ലളിതാംബിക അന്തർജനത്തിന്റെ മുപ്പത്തിയേഴാം ചരമവാർഷിക സ്മൃതി സദസ് പാലാ സഹൃദയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി. സമിതി അധ്യക്ഷൻ രവി പുലിയന്നൂർ അധ്യക്ഷത വഹിച്ചു. സുബ്രഹ്മണ്യൻ നമ്പൂതിരി ഇടമറ്റം, ഡോക്ടർ ജയകൃഷ്ണൻ വെട്ടൂർ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അപ്പോൾ അത് വീണ്ടും ഇനി ഡി സി പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഏം, ഈ മുമ്പേ പറഞ്ഞ ഉം, അഭിനവ പാർത്ഥസാരഥി എന്ന് പറഞ്ഞ ഏഹ്, അത് മാത്രം ഒന്നിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അത് പഴയ കട്ടിങ്സ് ആയിട്ട് അവിടെ കിടപ്പുണ്ട്. അത് അമ്മയ്ക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ എഴുതിയ ഒരെണ്ണമാണ് അത്. അതിപ്പോൾ ഒരിടത്തും വന്നിട്ടില്ല. അത് എവിടെയൊക്കെയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പുസ്തകത്തിലൊന്നും ഒന്നും അത് വന്നിട്ടില്ല. ബാക്കി എല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അമ്മയുടെ പുസ്തകത്തിൽ ചെറുകഥകൾ നൂറ്റി നാൽപ്പത് എണ്ണത്തില് ഒരു പതിനഞ്ചെണ്ണേ നമ്പൂതിരിമാരെ കുറിച്ചും അന്തർജനങ്ങളെ കുറിച്ചും ഉള്ളൂ. ബാക്കിയെല്ലാം പലവിധ ഇതാണ്. ഇപ്പോ ഒരു ചെറിയ വി- തെറ്റിദ്ധാരണയുണ്ട് പലർക്കും, അന്തർജനങ്ങളുടെയോ നമ്പൂതിരിമാരുടെ മാത്രം കഥകളേ ഉള്ളൂ. കവിതകളും അങ്ങനെയാണ്. നൂറ്റി അമ്പത് കവിതകളിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് ഉണ്ട്, നെഹ്റുവിനെ കുറിച്ചുണ്ട്, ഗാന്ധിയെ കുറിച്ച് രണ്ടെണ്ണമുണ്ട്.
ലളിതാംബിക അന്തർജനം ട്രസ്റ്റ് ചെയർമാൻ എൻ രാജേന്ദ്രൻ, രവി പാല, ജോസ് മംഗലശ്ശേരി തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കഥയരങ്ങിൽ ഡി ശ്രീദേവി, പ്രിയ രാജഗോപാൽ, ശ്യാമള അനിൽകുമാർ, ജിജോ തച്ചൻ, ശിവദാസ് പുലിയന്നൂർ തുടങ്ങിയവർ കഥകൾ അവതരിപ്പിച്ചു.
ചന്തയിൽ ഉണക്കമീൻ വിൽക്കുന്ന മമ്മദിക്കയുടെ വീട് കടക്കുമ്പോൾ രണ്ടാം മണി അടിച്ചു. സഞ്ചിയിലെ പുസ്തകങ്ങൾക്കിടയിൽ ചോറ്റുപാത്രം തിരുകുന്ന സഹപാഠിയായ ജാഫറിനെ കണ്ട് അവൾ വിളിച്ചു പറഞ്ഞു, "ജഫു, ഞാൻ വന്നിട്ടേ പോകാവൂട്ടോ." വെള്ളം ചേർക്കാത്ത പാല് പോലെ പതഞ്ഞു തുടങ്ങുന്ന പകലിൽ.